എഴുത്തുകാരൻ, റേഡിയോ ജോക്കി, നടൻ എന്നീ നിലകളിൽ മലയാളികൾക്ക് സുപരിചിതനായ ജോസഫ് അന്നംകുട്ടി ജോസ് വിവാഹിതനായി. ആൻ എന്ന യുവതിയാണ് അദ്ദേഹത്തിന്റെ ജീവിത സഖിയായത്. വളരെ ലളിതമായ ചടങ്ങുകളോടെയാണ് വിവാഹം നടന്നതെന്ന് ജോസഫ് സമൂഹ മാധ്യമങ്ങളെ അറിയിച്ചു. തന്റെ ജീവിതത്തിലെ ഏറ്റവും ലളിതമായ ചടങ്ങായിരുന്നു വിവാഹമെന്നും കുടുംബങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തതെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. ഈ ജീവിതത്തിലെ പുതിയ അധ്യായത്തിലേക്ക് കടക്കുന്നതിൽ അതീവ സന്തോഷമുണ്ടെന്നും എല്ലാവരുടെയും അനുഗ്രഹം പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാഹ വാർത്ത പങ്കുവെച്ചുകൊണ്ടുള്ള ജോസഫിന്റെ കുറിപ്പിലെ ഒരു ഭാഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മുറിവേറ്റ രണ്ട് മനുഷ്യർ ഒരായുസ് കൊണ്ട് പരസ്പരം സുഖപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒന്നാണ് വിവാഹം. ഈ പ്രശസ്തമായ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് തങ്ങൾക്കും പരസ്പരം സുഖപ്പെടുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ജോസഫ് എഴുതി. ഈ ഒരു വാചകം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചിന്തകളെയും ജീവിതത്തോടുള്ള സമീപനത്തെയും വ്യക്തമാക്കുന്നതാണ്. സാധാരണ വിവാഹ ചിത്രങ്ങൾ പങ്കുവെക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതത്തിലെ ആഴത്തിലുള്ള അർത്ഥത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ഈ കുറിപ്പിൽ പ്രതിഫലിച്ചു. ഒരു കാലത്ത് റേഡിയോ സ്റ്റേഷനുകളിലെ പരിപാടികളിലൂടെയാണ് ജോസഫ് അന്നംകുട്ടി ജോസ് എന്ന പേര് മലയാളി പ്രേക്ഷകർക്കിടയിൽ തരംഗമായത്. അദ്ദേഹത്തിന്റെ RJ ജീവിതം കേവലം വിനോദത്തിൽ മാത്രം ഒതുങ്ങിയിരുന്നില്ല. കേൾവിക്കാരുമായി വൈകാരികമായി ബന്ധം സ്ഥാപിക്കാനും ജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. വ്യക്തിപരമായ അനുഭവങ്ങളിലൂടെയും ചിന്തകളിലൂടെയും അദ്ദേഹം അവതരിപ്പിച്ച പരിപാടികൾക്ക് വലിയ ആരാധക വൃന്ദം തന്നെ ഉണ്ടായിരുന്നു. സാധാരണക്കാരന്റെ ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങളും വലിയ ദുഃഖങ്ങളും അദ്ദേഹം തന്റെ തനതായ ശൈലിയിൽ അവതരിപ്പിച്ചത് നിരവധി പേർക്ക് പ്രചോദനമായി. ഒരു റേഡിയോ ജോക്കി എന്ന നിലയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഈ സ്വീകാര്യതയാണ് പിന്നീട് അദ്ദേഹത്തിന്റെ എഴുത്തിലേക്കും സിനിമാ ജീവിതത്തിലേക്കും വഴി തുറന്നത്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ജോസഫ് അന്നംകുട്ടി ജോസ് മലയാള സാഹിത്യ ലോകത്തും തന്റേതായ ഒരിടം കണ്ടെത്തി. ലാലേട്ട എന്നെ കണ്ടോ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകം വലിയൊരു വിഭാഗം വായനക്കാർ ഏറ്റെടുത്ത ഒന്നാണ്. ജീവിതത്തിലെ രസകരമായ അനുഭവങ്ങളും പ്രിയപ്പെട്ട നടനായ മോഹൻലാലിനെ നേരിൽ കണ്ടപ്പോഴുണ്ടായ സന്തോഷവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ പുസ്തകത്തിൽ അദ്ദേഹം വിവരിച്ചു. പിന്നീട് ഡയറി മാൻസ് ഡയറി എന്ന പുസ്തകവും അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങി. ഈ പുസ്തകം അദ്ദേഹത്തിന്റെ RJ പരിപാടികൾ പോലെ തന്നെ വ്യക്തിപരമായ അനുഭവങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും വായനക്കാരുമായി അടുപ്പം സ്ഥാപിക്കുന്നതിൽ വിജയിച്ചു. ലളിതമായ ഭാഷയും ആഴത്തിലുള്ള ആശയങ്ങളും അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ പ്രത്യേകതകളാണ്. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലെ ചിരിയും കണ്ണീരും അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വായനക്കാർക്ക് തൊട്ടറിയാൻ കഴിഞ്ഞു.
എഴുത്തും റേഡിയോ ജോക്കി ജോലിയും കൂടാതെ ചില സിനിമകളിലും ജോസഫ് അഭിനയിച്ചിട്ടുണ്ട്. ജിസ് ജോസ് സംവിധാനം ചെയ്ത വിജയ് സൂപ്പറും പൗർണമിയും എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൂടാതെ ദി ഗ്ലംബർ, സർവകലാശാല, ചതുരം തുടങ്ങിയ സിനിമകളിലും അദ്ദേഹം ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സിനിമയിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വലുതല്ലായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിരുന്നു. ഓരോ മേഖലയിലും തന്റേതായ ശൈലി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ടു പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ലളിതവും ആർഭാടമില്ലാത്തതുമായ ആ ഒരു വിവാഹ ചടങ്ങ് തിരഞ്ഞെടുക്കാനുള്ള ജോസഫിന്റെയും ആനിന്റെയും തീരുമാനം അദ്ദേഹത്തിന്റെ ജീവിതത്തോടുള്ള സമീപനത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന ആഡംബര വിവാഹങ്ങളിൽ നിന്ന് മാറി എല്ലാവരും വേണ്ടപ്പെട്ടവരെ മാത്രം സാക്ഷിയാക്കി ഒരു പുതിയ ജീവിതം തുടങ്ങാൻ അവർ തീരുമാനിച്ചു. ഈ തീരുമാനത്തെ പിന്തുണച്ച് നിരവധി പേരാണ് ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. വിവാഹത്തിന്റെ പവിത്രതയും ലാളിത്യവും നിലനിർത്താൻ കഴിഞ്ഞു എന്നതാണ് ഇതിലെ പ്രധാന കാര്യം. വിവാഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളും ചർച്ചയായിട്ടുണ്ട്.